ബിബിൻ സി ബാബു ആലപ്പുഴയിലെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. അതുപോലെ തന്നെ പാർട്ടിയിലെ സജീവ പ്രവർത്തകനുമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം BJPയിലേക്ക് പോയത് വലിയ വാർത്തയായിരുന്നു, എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തതാണ്. അദ്ദേഹം BJPയിലേക്ക് പോയി. ചില കുടുംബ പ്രശ്നങ്ങൾ, സ്വാഭാവികമായി എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ബിബിൻ സി ബാബുവിൻ്റെ കുടുംബത്തിലുമുണ്ട്. BJPയിലേക്ക് പോയ ഉടനെ CPM ഒരു പ്രതികാരം, 8ൻ്റെ പണി കൊടുത്തു. പ്രതികാര നടപടി എന്നൊക്കെ പറയും. ഇയാളെ പാർട്ടി പുറത്താക്കി എന്ന് പ്രഖ്യാപിക്കുന്നതിനപ്പുറം മധു മുല്ലശ്ശേരിയെ ഇപ്പോൾ പുറത്താക്കിയല്ലോ. BJPയിൽ പോയപ്പോഴേക്കും പാർട്ടി വി ജോയി അങ്ങ് തീരുമാനിച്ചു ഇയാളങ്ങ് പുറത്താക്കി കളയാമെന്ന് പറഞ്ഞ് പുറത്താക്കിയല്ലോ. അതൊന്നും കൊണ്ട് വലിയ കാര്യമൊന്നുമില്ലെന്ന് നമുക്ക് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. CPM ഈ പുറത്താക്കൽ നടപടിയൊന്നും വലിയ ഒരു ശിക്ഷാ നടപടിയോ അതിനൊന്നും ഒരു രാഷ്ട്രീയ കക്ഷികൾക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കുകയുമില്ല. ഇന്ത്യയിലെ നിയമമനുസരിച്ച് മാത്രമേ ഓരോ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഒരു പ്രതികാര നടപടി ബിബിൻ സി ബാബുവിന് ഒരു 8ൻ്റെ പണി കൊടുത്തത്. 2017 മുതൽ 2023 വരെ ബിബിൻ സി ബാബു അയാളുടെ ഭാര്യയെ മാരകമായി പീഡിപ്പിച്ചിരുന്നു എന്നാണ് ഒരു പരാതി. ഒന്നെന്താണ്, സ്ത്രീധനമായി ആ യുവതിയുടെ പേര് മിനിസ ജബ്ബാർ എന്നാണ്. അവർ DYFI പ്രവർത്തകയാണ്, മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ നേതാവാണ്, പിന്നെന്താണ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗവുമാണ് ഈ മിനിസ ജബ്ബാർ. ഈ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായ മിനിസ ബിബിൻ സി ബാബുവിനെതിരെ പണ്ട് പാർട്ടിക്കൊരു പരാതി കൊടുത്തിരുന്നു. തന്നെ ഇയാൾ നിരന്തരം പീഡിപ്പിക്കുന്നു, ഉപദ്രവിക്കുന്നു എന്നായിരുന്നു ആ പരാതി. അത് പാർട്ടി തലത്തിൽ ചർച്ചകളൊക്കെ നടത്തി ബിബിൻ സി ബാബുവിനെ താക്കീതൊക്കെ ചെയ്ത് അങ്ങനെ പോവുകയായിരുന്നു. ഇപ്പോൾ ബിബിൻ സി ബാബു BJPയിലേക്ക് കൂറുമാറിയപ്പോൾ അല്ലെങ്കിൽ കൂടുമാറ്റം നടത്തിയപ്പോൾ പാർട്ടിക്കാരെന്ത് ചെയ്തു? മിനിസയോട് പറഞ്ഞു, ഇത് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക. ഇനിയിപ്പോൾ പാർട്ടി സംരക്ഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, പാർട്ടി ഇത് കൈകാര്യം ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്ത്രീധന പീഡന പരാതി ലഭിച്ചിട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ച ആലപ്പുഴയിലെ പാർട്ടി നേതാക്കൾക്കെതിരെയും പോലീസ് നടപടിയെടുക്കണം. എന്തുമാത്രം വികൃതമാണ് ഈ ഒരു സംഭവം എന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയൊരു പരാതിയാണ്. ഒന്നെന്താണ്, തന്നെ ശാരീരികമായി ക്രൂരമായി മർദ്ദിച്ചു, അയൺ ബോക്സ് കൊണ്ട് അടിക്കാൻ ശ്രമിച്ചു, 10 ലക്ഷം രൂപ സ്ത്രീധനം വാങ്ങി, പിന്നെന്താ പരസ്ത്രീ ബന്ധം ചോദ്യം ചെയ്തപ്പോൾ വീണ്ടും എന്നെ അടിച്ചു എന്നൊരു സ്ത്രീ പാർട്ടിയിൽ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഇത്രയും കാലം പൂഴ്ത്തി വെച്ചിട്ട് ഒരു പാർട്ടി നേതാവിനെ സംരക്ഷിക്കുക, എന്നിട്ട് പാർട്ടി നേതാവ് പാർട്ടി വിട്ട് വേറൊരു പാർട്ടിയിൽ പോകുമ്പോൾ അത് പോലീസിൽ പരാതിയാക്കുക. എന്തൊരു നാണം കെട്ട ഏർപ്പാടാണിത്. അന്ന് തന്നെ കൊടുക്കണ്ടേ? നേരത്തെ PV അൻവറിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. PV Anwar ഇടത് സഹയാത്രികനായിരുന്നപ്പോൾ അയാൾ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകൾക്കും കൊടി വിളിക്കുകയും കൊടി പിടിക്കുകയും മുദ്രാവാക്യം മുഴക്കി അയാൾക്ക് പിന്തുണ കൊടുക്കുകയും ചെയ്തത് CPM ആണ്. അയാളുടെ വാട്ടർ തീം പാർക്കിലെ പ്രശ്നം, ഭൂമി കയ്യേറ്റങ്ങൾ, അയാൾക്കെതിരെയുള്ള സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ, അതിനൊക്കെ എന്താണ് പാർട്ടി മൗനാനുവാദം നൽകി, മൗനമായി നിന്ന് അയാളെ പിന്തുണച്ചു. അയാൾ പാർട്ടി വിട്ടു പോയപ്പോഴാണ് ഇതൊക്കെ കേസായി വരുന്നത്, അല്ലെങ്കിൽ പോലീസിൽ പരാതി വരുന്നത്, സമ്മർദ്ദമാകുന്നത്. ആലോചിച്ച് നോക്കുക, ഒരാളെക്കുറിച്ച് ഒരു പരാതി ലഭിച്ചാൽ അത് ഉടനെ പോലീസിനെ അറിയിക്കണം.
പോലീസിനെ അറിയിക്കാതെ നിങ്ങൾ തന്നെ തീർക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് നിയമവ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതാണ്. ഒത്തുതീർപ്പുകളൊക്കെ ആകാം, മധ്യസ്ഥ ചർച്ചകളൊക്കെ ചിലപ്പോൾ വഴക്ക് കൂടുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് അയ്യോ വഴക്ക് കൂടല്ലേ, നിങ്ങൾ മാറി നിൽക്കൂ എന്ന് പറഞ്ഞ് മധ്യസ്ഥ ചർച്ചകളും അതൊക്കെ സ്വാഭാവികം, നാട്ടു നടപ്പാണ്, അതെല്ലാവരും ചെയ്യും, എല്ലാ രാഷ്ട്രീയ കക്ഷികളും അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ ഒരു എഴുതി തയ്യാറാക്കിയ ഒരു പരാതി ലഭിച്ചാൽ അത് നിങ്ങൾക്ക് ഉടനെ പോലീസിൽ റെഫർ ചെയ്യണം. PK ശശിയെ കുറേ കാലം സംരക്ഷിച്ചു നിർത്തി. അതുപോലെ തിരുവനന്തപുരത്ത് പേരൂർക്കടയിൽ ഒരു പെൺകുട്ടിയുടെ കുട്ടിയുടെ ജനനവുമായി ബന്ധപ്പെട്ട തർക്കം, അതിലും പാർട്ടി എന്താണ് ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. ഇതൊക്കെ കൃത്യമായി പോലീസിനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്, നിയമവ്യവസ്ഥയിലാണ് ഇത് നടപ്പിലാക്കേണ്ടത്, പാർട്ടി തലത്തിലല്ല എന്ന അടിവരയിടുന്ന സംഭവം കൂടിയാണിത്. ബിബിൻ സി ബാബു ഇന്നലെ വരെ നല്ല മനുഷ്യൻ, പാർട്ടിക്കാരൻ, പാർട്ടി സംരക്ഷിച്ചു. പാർട്ടി വിട്ടുപോയപ്പോൾ ഇതാ വരുന്നത് ആ പോലീസ് കേസ്. അതൊരു നാണം കെട്ട ഏർപ്പാടാണ്. പാർട്ടിയിലുള്ള ആളുകൾ തെറ്റ് ചെയ്താൽ ഉടനെ അയാളെയും പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിച്ച് വേണ്ട നടപടി സ്വീകരിക്കാനുള്ള ആർജവം CPM ഇനിയെങ്കിലും കാണിക്കണമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.